മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കുറുവാ സംഘത്തെ പേടിച്ച് കേരളം, പ്രത്യേകിച്ച് കൊച്ചിയിൽ കുണ്ടന്നൂർ പാലത്തിന് അടിയിൽ നിന്ന് കൈവിലങ്ങുമായിട്ട് പോലീസിനെ വെട്ടിച്ച് ചാടിയ മോഷ്ടാവിനെ പിടികൂടിയെന്നൊക്കെ പറഞ്ഞ് വാർത്ത വാർത്തയിലും സോഷ്യൽ മീഡിയയിലും പത്രത്തിലും ടി വിയിലൊക്കെ ആയിട്ട് നമ്മൾ പല രംഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുമ്പ് ഇപ്പോൾ ഈ പ്രസംഗം ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, ബ്രദറെ ഞാൻ മാത്രമേ ഉള്ളൂ, മക്കൾ പുറത്താണ്, പുള്ളിക്കാരൻ എവിടെയോ പോയിരിക്കുകയാണ്, ആകെ പേടിച്ചിട്ട് വയ്യ, വീട്ടിൽ ആരുമില്ല. ഈ വാർത്തയൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ ആവശ്യമില്ലാത്ത പേടിയുണ്ടാകും. മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ഈ ഭയം ഇങ്ങനെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുന്ന, കണ്ടത് തന്നെ പിന്നെയും പിന്നെയും കണ്ടു, അതിനെക്കുറിച്ചുള്ള ഡിബേറ്റുകളും കൂടി ആകുമ്പോൾ പറയാനില്ല. അപ്പം അതുകൊണ്ട് കാര്യം മനസ്സിലായില്ലേ? ഇനി നമ്മൾ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്താൽ മതി. ഈ കാര്യത്തെക്കുറിച്ച് തന്നെ പിന്നെയും പിന്നെയും കണ്ട് തലച്ചോറിലേക്ക് ഇങ്ങനെ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. യോഹന്നാൻ പത്ത് പത്തിൽ ബൈബിളിൽ കള്ളൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനുമാണ്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായിട്ട് തരാനുമാണ്. അതുകൊണ്ട് കള്ളൻ കള്ളൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ, ഇവിടെ പിശാചിൻ്റെ പ്രതീകമായിട്ടാണ് ബൈബിളിൽ കള്ളൻ എന്ന് പറയുന്നത്, കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനും. വേണമെങ്കിൽ മൻ മോഷണ ശ്രമത്തിനിടയിൽ മനുഷ്യനെ കൊല്ലാൻ വരെ ഇവർക്ക് പേടിയില്ല. പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്ന ഒരു പ്രത്യേക സംഘത്തെയാണ് കുറുവാ സംഘം എന്ന് പറയുന്നത്. പകല് ഈ സ്ത്രീകൾ കൈക്കുഞ്ഞുങ്ങളുമായിട്ടും അല്ലാതെയൊക്കെ പാട്ട പറക്കാനും അല്ലെങ്കിൽ നിരീക്ഷണത്തിനായിട്ട് പഴയ സാധനങ്ങൾ ചോദിച്ചൊക്കെ ഇറങ്ങിയിട്ട് അവർ മോഷ്ടിക്കാൻ പറ്റിയ ഏരിയകൾ കണ്ടുപിടിച്ചിട്ട് അവരുടെ പുരുഷന്മാർ സന്ധ്യയ്ക്ക് ഇറങ്ങി അങ്ങനെ വലിയൊരു ഒരു സംഘം തന്നെ മനുഷ്യനെ വേണമെങ്കിൽ ഉപദ്രവിക്കുക, ജീവനാശം വരുത്തേ മോഷ്ടിച്ചെടുക്കുന്ന ഒരവസ്ഥ. അപ്പോൾ പലരും ഇതെല്ലാം ഈ വാർത്തകളും ഈ സംഭവങ്ങളെല്ലാം കേട്ട് ഒത്തിരി ഭയഭീതിയിലാണ്. ഒന്ന്, പലരുടെയും പല കുടുംബങ്ങളിലും മക്കളൊക്കെ കാനഡയിലും യു കെയിലും പഠിക്കാനും ജോലിക്കും ഓസ്ട്രേലിയയിലും യു എസ് എയിലൊക്കെ ആയിട്ട് പോയിട്ട് ചില വീടുകളിൽ അപ്പം മാത്രമേ ഉള്ളൂ, ചിലയിടത്ത് അമ്മ മാത്രമേ ഉള്ളൂ, ചിലയിടത്ത് അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ചിലയിടത്ത് അപ്പം പുറത്താണ്, അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫോണും ടി വി ആയിട്ടിരിക്കുമ്പോൾ ഇത് തന്നെ കണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് കുറുവാ സംഘം, മോഷണം, കൊള്ള, കൊലപാതകം, പോലീസിനെ വെട്ടിച്ച് വിലങ്ങുമായിട്ട് ചാടി, പിന്നെ ഇവർക്ക് ആരാ പേ ആരാ പേടി, ഏ ഇനി ആരിലാ ഞങ്ങൾ ആശ്രയിക്കേണ്ടത്? പോലീസ് അവരെ പിടിച്ചു കഴിഞ്ഞു, ഏ ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷണങ്ങൾ നടക്കുകയാണ്. പക്ഷെ അത് ഒന്നും നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാതെ കുഴിയിറക്കി ഇറങ്ങിയിരുന്നതും സോ പിന്നെ സസ്പെൻസ് ആയിട്ടുള്ള വാർത്തകൾ, ത്രില്ലറായിട്ടുള്ള വാർത്തകൾ നമ്മുടെ തലച്ചോറിലേക്ക് ഇങ്ങനെ തുളച്ചിറങ്ങുന്ന പോലെ. ഇപ്പം കള്ളം കള്ളം കണ്ണടച്ച ഒരനക്കം കേട്ട അപ്പ പേടി.
ഭയത്തിനടിപ്പെടുക. അങ്ങനെ പേടിച്ചാൽ പോയി ഒളിക്കാൻ വല്ലോട്ടുണ്ടോ? ശ്രദ്ധിക്കണം, സൂക്ഷിക്കണ്ട എന്നല്ല പറയുന്നത്. നമ്മുടെ വാതിലുകളും ജനലുകളൊക്കെ നന്നായിട്ട് കുറ്റിയൊക്കെ ഇടുക, ഉറപ്പുള്ള കുറ്റിയും കൊളുത്തുമാണെന്നൊക്കെ ഉറപ്പ് വരുത്തുക. അതൊക്കെ നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണല്ലോ. അനാവശ്യമായ ശബ്ദമോ അല്ലെങ്കിൽ ബഹളമോ ഒക്കെ കേട്ടാൽ പോയി വാ ചാടിപ്പോയി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽ തുറക്കുക, ഇറങ്ങി നടക്കുകയോ ചെയ്ത് കഴിയുമ്പോൾ ആ സമയത്താണ് ഈ കള്ളന്മാർ തുറന്നിട്ട വാതിലിൽ കൂടി അകത്ത് കയറി ഒളിച്ചിരിക്കുകയും അക്രമം ചെയ്ത് മോഷ്ടിച്ച് വേണമെങ്കിൽ ആളപായം വരെയും വരുത്തിയിട്ട്. ഇപ്പോൾ അതിലൊരാളെക്കുറിച്ച് വായിച്ചത് ഓർക്കുകയാണ്, പതിനെട്ടോളം കേസുകളിൽ പ്രതിയാണെന്ന്. അപ്പോൾ പലരും പറയുന്നത് എന്തിനാ ഇതിനൊക്കെ പിന്നെയും പുറത്തോട്ട് വിടുന്നത് എന്ന്. പക്ഷേ ഇവരിതിനെ രാഷ്ട്രീയവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും കൂടെ നോക്കിയാണ്. ഞങ്ങൾ തമിഴരായതുകൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കുകയാണ് എന്നും പറഞ്ഞുള്ള രീതി. ഉള്ള കളവും മോഷണമൊക്കെ നടത്തിയിട്ട് തമ്മിലടിപ്പിക്കാനുള്ള, അതുകൊണ്ടാണ് കള്ളം വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും ആണെന്ന് പറയുന്നത്. ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. ഒരു ദാക്ഷിണ്യം ഇല്ല. മോഷണ ശ്രമത്തിനിടയിൽ ഞാൻ പത്രത്തിൽ വായിച്ചത് ഓർക്കുകയാണ്, തൃപ്പൂണിത്തുറയിൽ വീട്ടമ്മയുടെ കഴുത്തിലെ മാല പൊട്ടിക്കാനുള്ള ശ്രമത്തിൽ ശ്രമത്തിൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ അവരുടെ വീട്ടമ്മയെ ഹെൽമെറ്റ് കൊണ്ട് അടിച്ച് വീഴ്ത്തിയിട്ട് അവർ ഇന്നും ആ പരിക്കോടെ കിടക്കുന്ന, പൊങ്ങാൻ പറ്റാതെ കിടക്കുന്ന ആ ഒരു വളരെ ദയനീയമായ അവസ്ഥയിലാക്കി ആഭരണത്തിന് വേണ്ടി കാണിച്ചു കൂട്ടിയത്. അപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വർണത്തിൻ്റെ വില, തങ്കത്തിൻ്റെ വില കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചുകുട്ടികൾക്ക് പോലും ഈ ഒരുപാട് ആഭരണമൊക്കെ അണിയിച്ച് പ്രദർശനം നടത്തുന്ന കാര്യങ്ങളൊന്ന് സൂക്ഷിക്കുക. അതുപോലെ സ്ത്രീകളും, കാരണം സ്വർണത്തിൻ്റെ വില ഭയങ്കരമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ കള്ളന്മാരും ഇതിൽ കൂടുതൽ ജാഗ്രതയോടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ ഇവിടെ പോലീസുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അത്യാവശ്യം ഇപ്പം നൂറ്റി പന്ത്രണ്ടിലൊക്കെ വിളിച്ചാൽ ഓൺ the സ്പോട്ടിൽ, പിന്നെ അറിയാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഇവിടുത്തെ, ഞാനിപ്പോൾ എറണാകുളത്തു നിന്നാണ് ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചാൽ ഓൺ the സ്പോട്ടിൽ പോലീസ് മിസ്ഡ് കോളായാൽ പോലും എത്തിയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള പല നമ്പറുകളും, അതുപോലെ പത്തൊമ്പത് മുപ്പത് ഈ സൈബർ ആക്രമണങ്ങൾക്ക് വേണ്ടി ഇന്ന് ഏറ്റവും കൂടുതൽ പിടിച്ചുപറിയും മോഷണം നടക്കുന്നത്, ഉപദ്രവവും കൊള്ളയടിയും എല്ലാം നടക്കുന്നത് സൈബർ ആക്രമണങ്ങളാണ്. നമ്മുടെ എ ടി എമ്മിൻ്റെ പിന്ന് ചോദിച്ചും അല്ലെങ്കിൽ പോലീസാണെന്ന് പറഞ്ഞ് കള്ളപ്പണം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കള്ളന്മാരുടെ ചുവടുകളൊക്കെ മാറ്റി പണ്ടത്തെ പോലെ കത്തിയും തോക്കും കൊണ്ട് വന്നിട്ട് ഉപദ്രവിക്കുന്ന രീതികൾ, അത് ഇപ്പം ഈ കേട്ട പോലെ കുറുവാ സംഘത്തിൻ്റെ രീതികൾ, പകൽ നോക്കി നടന്നിട്ട് പാട്ട പറക്കാനും മറ്റും നടക്കുന്ന പോലെ നടന്ന് രാത്രി വന്ന് മോഷ്ടിക്കുകയും. പിന്നെ ഇപ്പോൾ കുണ്ടന്നൂർ പാലത്തിനടിയിൽ അവിടെ ഈ കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കുന്ന ഉപജീവനം നടത്തുന്നവരെ കുറിച്ചൊക്കെ ഉണ്ടായിരുന്നു. അവരുപേക്ഷിച്ച ടെൻറ്റിൻ്റെ അകത്ത് കുഴികുത്തി അതിലൊളിച്ചിരുന്നു എന്നൊക്കെയാണ് വാർത്തകൾ. ഇങ്ങനെ വാർത്തകൾ തിരിച്ചും മറിച്ചും പല രീതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് സെൻസേഷണലായിട്ട് കാര്യങ്ങൾ വരികയും ചെയ്യും. അത് ഏത് കാര്യത്തിനാണെങ്കിലും അങ്ങനെയാണല്ലോ. എന്നാലും നമ്മളിത് നിസ്സാരവൽക്കരിച്ചു കൂടാ, നമ്മൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇതാണ് ചെയ്യാനുള്ളതും പറയാനുള്ളത്. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളും സ്ത്രീകളൊക്കെ ഒരുപാട് ഉടയാട ആഭരണങ്ങളൊക്കെ ആയിട്ട് ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ കൊന്നിട്ടായാലും ഇവരിത് വലിച്ചു, അല്ലെങ്കിൽ അപകടം വരുത്തിയിട്ടായാലും ഇവരിതും കൊണ്ട് പോകും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് ഏത് വചനം പ്രാർത്ഥിക്കണം? നേരത്തെ ഒരു വീട്ടമ്മ വിളിച്ചിട്ട് പറഞ്ഞതാ, ബ്രദറെ ഒരു വചനം പറഞ്ഞതാ ബ്രദറെ എന്ന്. ഏശയ്യാ പ്രവചനത്തിൽ അമ്പത്തിനാലാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ വാക്യം, നീതിയിൽ നീ സുസ്ഥാപിതയാകും, നീതിയിൽ നീ സുസ്ഥാപിതയാകും, ഏ മർദ്ദന ഭീതി നിന്നെ തീണ്ടുകയില്ല, ഭീകരത നിന്നെ സമീപിക്കുകയില്ല. സൃഷ്ടാവായ ദൈവത്തിൻ്റെ വചനങ്ങളാണ് നമ്മളിവിടെ കേട്ടത്. അപ്പോൾ ഏശയ്യാ അമ്പത്തിനാല് പതിനാല് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. പിന്നെ ഒന്ന് യോഹന്നാൻ നാല് നാല്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. അതുകൊണ്ട് കള്ളൻ കൊള്ളക്കാരനെന്നും പറഞ്ഞ് പേടിച്ചിരിക്കാതെ അങ്ങനെയുള്ള കള്ളന്മാരും കെണികളും നമ്മുടെ വഴിക്ക് വരാതിരിക്കാൻ. വീണ്ടും സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാലും പതിനഞ്ച്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവനെൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും, ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും, എൻ്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാലും പതിനഞ്ചും വചനങ്ങൾ പ്രത്യേകിച്ച്. അപ്പം പിന്നെ ഫിലിപ്പർ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. അപ്പോൾ യെശയ്യാ അമ്പത്തിനാല് പതിമൂന്ന്, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല് പതിനഞ്ച്, ഒന്ന് യോഹന്നാൻ നാല് നാല്, ഫിലിപ്പിയർ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. വീണ്ടും രണ്ട് തിമോത്തി ഒന്ന് ഏഴ്, രണ്ട് തിമോത്തി ഒന്ന് ഏഴ്, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. അപ്പോൾ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ധൈര്യത്തിൻ്റെ ശക്തിയുടെ ആത്മാവെ എന്നെ അഭിഷേകം ചെയ്യണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ. ഞാൻ ഓർക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായത്, കള്ളം കയറിയത്. ഏ ഇതധികം പബ്ലിഷായ കാര്യമല്ല. അതായത് ഞങ്ങളൊക്കെ എവിടെയോ പോയിരിക്കുകയാണ്, അമ്മച്ചി ഞങ്ങളെല്ലാവരും കൂടെ പോയിരിക്കുകയാണ്, അപ്പച്ചൻ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പച്ചനാണെങ്കിൽ വീട് അടഞ്ഞു കിടക്കുകയാണ്, പക്ഷേ വീടിൻ്റെ പുറത്ത് ചാരു കസേരയിൽ അവിടെ ഒരു ഫാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ കിടന്ന് ഇങ്ങനെ ആ ചാരു കസേരയിൽ ഇങ്ങനെ കൊന്തയും ചൊല്ലിയിരിക്കും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, വെറുതെ ഇരിക്കുന്ന ഒരു പരിപാടിയില്ല. ഒന്നിലെ ബൈബിളും വചനമോ പുസ്തകമൊക്കെ വായിക്കും, അല്ലെങ്കിൽ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ ദൈവത്തെ അറിഞ്ഞ പതിനഞ്ച് വർഷം അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു. ഒരു മിനിറ്റ് പാഴായി കളയാനില്ല. പിന്നെ ആരെങ്കിലും പ്രാർത്ഥിക്കാനൊക്കെ വിളിക്കും, അതുപോലെ പ്രാർത്ഥിപ്പിക്കാനും കൗൺസിലിങ്ങിനൊക്കെ വരും. ഫുൾ എൻഗേജ്ഡ് ആണ്. ഇപ്പം I M എസിലായാലും മുരിങ്ങൂരായാലും താബോർ ധ്യാന കേന്ദ്രം കൊടുമ്പിടി ആയാലും അവിടെയൊക്കെ ഒത്തിരി ചിറ്റൂരായാലും ഒത്തിരി ആളുകളെയൊക്കെ ധ്യാനങ്ങളിൽ പറഞ്ഞു വിടുക, അതിനുള്ള ഗൈഡൻസ് കൊടുക്കുക എല്ലാം ചെയ്തിട്ടുണ്ട്. ധ്യാനം കൂടിച്ചിട്ടുള്ള ആൾക്കാരുടെ കയ്യും കണക്കുമില്ല. അങ്ങനെ ഒരു ജ്വരമായിരുന്നു. അതുപോലെ വെള്ളിയാഴ്ചകളിൽ മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ടായിരുന്നു, എല്ലാ ശനിയാഴ്ചയും പ്രാർത്ഥന. ഇങ്ങനെ ഒരു ജീവിതമായിരുന്നു. എല്ലാ ദിവസവും അപ്പച്ചൻ പള്ളിയിൽ പോകും, വീട്ടിലെല്ലാവരും പള്ളിയിൽ പോയിരിക്കണം. ഏ അങ്ങനെ ഒരു നിർബന്ധവും കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു ഇത് ഞങ്ങൾ അനുവർത്തിച്ച് വന്നു. അതിൻ്റെയൊക്കെ അഭിഷേക അനുഗ്രഹം ഇന്നുണ്ട്. അപ്പം ഈ സംഭവിച്ച കാര്യം ഇതാണ്. അപ്പച്ചനിങ്ങനെ കൊന്തയും ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ വചനം, വചനത്തിലൊരു വിട്ടുവീഴ്ചയില്ല. വചനം പഠിക്കണം, എഴുതി വെക്കും, ഒരു സമയവും പാഴാക്കത്തില്ല. കൊന്തയും ചൊല്ലും. ഒത്തിരി ഭക്തിയായിരുന്നു. കുർബാന പറയാനില്ല. അപ്പോൾ കുർബാന കൂടാത്ത ദിവസങ്ങളില്ല. അപ്പനും അമ്മ ഒരുമിച്ചാണ് പോകുന്നത്. ഞങ്ങളൊക്കെ സെപ്പറേറ്റ് പോകും. അങ്ങനെ ചിലപ്പോൾ ഞങ്ങൾ ഡോൺ ബോസ്കോ കൾച്ചർ സെൻറ്ററിൽ കുർബാനക്ക് പോകും. ഞായറാഴ്ച ദിവസം എടവപ്പള്ളിയിലോട്ട് പോകും. അങ്ങനെ മാറ്റിയും മറിച്ചും ഏതെങ്കിലും ഒരു പള്ളികളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുർബാനകൾ അവിടെ ഇവിടെയൊക്കെ രാവിലെയും വൈകിട്ടൊക്കെ ഉണ്ടല്ലോ. ഇനി രാവിലെ മുടങ്ങിപ്പോയാൽ ഇൻ കേസ് വൈകിട്ട് പോകും. അപ്പോൾ അപ്പം കൊന്തചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ചെല്ലും അങ്ങോട്ട് ചെല്ലും എന്ന് പറയുന്ന ഒരു ശക്തമായ പ്രേരണ. അപ്പുറത്ത് ചെല്ലുമ്പോൾ പുറകുവശത്തൂടെ ചെന്ന് കഴിയുമ്പോൾ ഔട്ട് ഹൗസ് ഒരു അടുക്കള ആ കാലത്ത് പുതിയതായിട്ട് എടുത്തതുണ്ട്. അപ്പോൾ അതത്രക്ക് സേഫൊന്നുമല്ല, അടച്ചിടാൻ പറ്റും, ലോക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചെല്ലുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഞങ്ങളുടെ കഴുകി വെച്ചതും നിരത്തി വെച്ചതുമായ പാത്രങ്ങളെല്ലാം ചാക്കുകളിലാക്കി ഈ പറഞ്ഞ പോലെ ഒരു തമിഴ് സംഘം ഇത് അതിൽപ്പെട്ട ആ വ്യക്തി ചാക്കിലിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പച്ചൻ പിടിച്ച് അടിച്ച് ഇടിച്ച് അയാൾ അതെല്ലാം ഇട്ടിട്ട് ഓടി. അപ്പച്ച അപ്പച്ചനെ തിരിച്ച് പിന്നെയാണ് ചിന്തിച്ചത്, അപ്പച്ചൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, പകലായതുകൊണ്ട് രക്ഷപ്പെട്ടു, തിരിച്ചെന്തെങ്കിലും ചെയ്തേനെ. അങ്ങനെ ആ ആക്രമണത്തിന് രക്ഷപ്പെട്ടു. പിന്നീട് ഒരു ദിവസം കുറേ നാൾ കഴിഞ്ഞപ്പോൾ, കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഉണ്ടായി. അപ്പോൾ ആ അപ്പച്ചന് അപ്പച്ചനോട് അപ്പച്ചൻ ഇങ്ങനെ വ്യായാമത്തിന് വീടിൻ്റെ ചുറ്റിനും ഒക്കെ നടക്കും, സ്റ്റെയർ കേസൊക്കെ കയറി ഇറങ്ങും. രാത്രി ഇതുപോലെ ഇറങ്ങുന്നത് വെളുപ്പാങ്കാലത്ത് അപ്പച്ചനായിരുന്നു ആദ്യം എഴുന്നേൽക്കുന്നത്. മൂന്ന് മണിക്കോ നാല് മണിക്കോ അഞ്ച് മണിക്കോ ഒക്കെ എഴുന്നേൽക്കും. പ്രാർത്ഥനയിൽ കുളിച്ച് ഒരുങ്ങി പള്ളി കുന്തിരിക്കമൊക്കെ പോച്ച് പള്ളിയിലൊക്കെ പോകും. അങ്ങനെ ഒരു ശീലമാണ്. അപ്പോൾ അതിനുള്ളിൽ കഞ്ഞിയും കറിയും എല്ലാം അപ്പച്ചൻ തന്നെ റെഡിയാക്കും. ആ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ആ നന്മകളും കൂടെ ഞാൻ ഓർക്കുകയാണ്. പ്രാർത്ഥന നടക്കും, കുന്തിരിക്കമൊക്കെ പോക്കും. അപ്പം തന്നെ രാവിലെ എഴുന്നേറ്റ് കഞ്ഞിക്കൊക്കെ ഇട്ട് കഞ്ഞിയൊക്കെ തിളപ്പിച്ച് ഊറ്റി എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ ബാക്കിയുള്ളവരവിടെ പോയെന്ന് പറയും. അങ്ങനെ ഒരു ശീലമായിരുന്നു അപ്പച്ചന്. ആ അതാണ് ഒത്തിരി നന്മ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ആരെങ്കിലും എഴുന്നേറ്റ് വന്ന് സഹായിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇതുപോലെ കള്ളം വന്നിട്ട് ഒരു ദിവസം എഴുന്നേൽക്കുമ്പോൾ കാണുന്ന ഇതാണ്. അപ്പച്ചൻ എഴുന്നേറ്റത് കൊണ്ടായിരിക്കാം മോഷണ ശ്രമം പരാജയപ്പെട്ടത്. ഞങ്ങളുടെ അടുക്കള വാതിലിൻ്റെ അടിയിൽ കൂടെ ഞങ്ങളുടെ പാര പുറത്ത് വെക്കുമായിരുന്നു. അതെടുത്തിട്ട് ഇങ്ങനെ തിക്കിയിട്ട് അവിടെ തിണ്ണ ആ ഇട്ട് തിക്കിയ സ്ഥലം പൊട്ടി അടർന്ന് കിടക്കുകയാണ് കിടക്കുകയാണ്. പിന്നെ പൊളിക്കാനായിട്ട് പറ്റിയില്ല. ദൈവം സഹായിച്ച് പുതിയ വീടൊക്കെ പണിത് നല്ല ഉറപ്പിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ എൻ്റെ പെങ്ങളുടെ പെങ്ങൾ ഷിനി ഷിനിയുടെ ബാഗ് എന്തോ ഇട്ട് വലിച്ച് പുറത്തേട്ടിട്ടേക്കുന്നു. അതിൽ നിന്ന് കിട്ടിയ ചില്ലറ പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി അത് മഴയത്ത് കിടപ്പുണ്ട്. എന്നിട്ട് അടുത്ത ദിവസമാണ് അറിയുന്നത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഈ ലീഫ് വെച്ചുണ്ടാക്കിയ പാര. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ നമ്മൾ പുറത്തിട്ടേക്കരുത്. കത്തി, പിക്കാസി, പാര, പിക്കാസ്, പാരയൊക്കെ അതൊക്കെ എടുത്തിട്ടാണ് ഇവർ നമ്മളെ ആക്രമിക്കുന്നതും നമ്മുടെ വീട് പൊളിച്ച് കയറ്റുന്നതും. എന്നിട്ട് അവർ സേഫായിട്ട് അതൊക്കെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. ഈ അവർ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് പോലീസ് നായക്ക് പോലും ഇവരുടെ ഗന്ധം പിടിച്ച് പോയി പിടിക്കാൻ പോലും പറ്റുന്നില്ല. ആ തരത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഭദ്രചേച്ചിയുടെ വീട്ടിൽ കള്ളം കയറിയ വാർത്ത അറിയാനിടയായത് ഇതാണ്. ഒരു പാര കൊണ്ടുവന്ന് അവരുടെ ജനലിൻ്റെ പണ്ടത്തെ ഈ മരത്തിൻ്റെ അഴികളാണ്, അതിങ്ങനെ തിക്കി ഒടിച്ചിട്ട് ശ്വാസം മുട്ട് കാരണം ഉറങ്ങാതെ കിടന്ന മകള് സ്വപ്നം പോലെ, സ്വപ്നമാണെന്ന് വിശ്വസിക്കുകയാണ്, അവളുടെ കഴുത്തേൽ വന്ന് ഈ ജനലിൽ കൂടി ഊർന്ന് കയറി ആളകത്ത് കയറി മാല പൊട്ടിച്ച് എല്ലാം പോയി കഴിഞ്ഞപ്പോൾ കൊല്ലൂന്ന് ഓർത്തിട്ട് ഇവളൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞാണ് ഇവൾക്ക് ഒച്ച കിട്ടി. പേടിച്ചിട്ട് ഒച്ച ഇല്ലാതെ ആയിപ്പോയി. ഒന്നാമത്തെ അതിന് ശ്വാസം മുട്ടൊക്കെ ഉള്ളൊരു കൊച്ചായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമല്ല. ഇപ്പം ഈ കുറുവാ സംഘത്തിൻ്റെ കേട്ടപ്പോൾ ഇങ്ങനത്തെ കാര്യമൊക്കെ ഓർക്കുകയാണ്. നമ്മുടെ വീട്ടിൽ കിട്ടാഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ ആ ഔട്ട് ഹൗസിൽ വെച്ചിരുന്ന പാര എടുത്തുകൊണ്ട് പോയി ഇവിടെ തിക്കിയിട്ട് പൊളിക്കാൻ പറ്റാത്തത് കൊണ്ട് വേറെ കയറാൻ പറ്റിയ വീട്ടിൽ കയറി മാലയും പൊട്ടിച്ചുകൊണ്ട് പോയ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് പേടിപ്പിക്കാനല്ല, പക്ഷെ ഒരു ജാഗ്രത വേണം. ഭയമല്ല, എന്താ വേണ്ടത്? ജാഗ്രതയാണ് ഈ കാര്യത്തിൽ വേണ്ടത്. വീട്ടുകാരും റെസിഡൻ്റ് അസോസിയേഷനും നാട്ടുകാരൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. അതുപോലെ ദൈവത്തോട് നന്നായിട്ട് നമ്മുടെ നാടിൻ്റെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപരിചിതരെയൊക്കെ കണ്ടാലും ഒന്ന് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും അറിയേണ്ടവരെ അറിയിക്കുകയും ചോദ്യം ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെയുള്ള റെസിഡൻ്റ് അസോസിയേഷൻ പോലുള്ള കാര്യങ്ങൾ ജാഗ്രതയോടെ കാര്യങ്ങളൊക്കെ ചെയ്താൽ, ചോദ്യം ചെയ്താലും അന്വേഷിച്ചാലും പോലീസിൻ്റെ സഹായം തേടിയാലും ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നൂറ്റി പന്ത്രണ്ടെന്നും പറഞ്ഞൊരു നമ്പറുണ്ട്, എപ്പോൾ വിളിച്ചാലും കിട്ടും പോലീസിൻ്റെ ഈ ഫോൺ നമ്പർ. അങ്ങനെ അങ്ങനെയും നമുക്ക് ഓൺ the സ്പോട്ടിൽ പെട്ടെന്ന് തന്നെ പോലീസിൻ്റെ സഹായങ്ങൾ വരും. അടുത്തുള്ളവർ ഇന്ന് ഈ വീട്ടിൽ താമസിക്കുന്നവന് അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ആരാണെന്ന് അറിയില്ല, അവൻ്റെ ഫോൺ നമ്പറും അറിയില്ല. അടുത്തുള്ളവരുടെ നമ്പറൊക്കെ ഫോൺ നമ്പറൊക്കെ മേടിച്ച് നോക്കുക. പണ്ടത്തെ പോലെ ലാൻഡ് ഫോണൊന്നുമല്ല, പൊട്ടിച്ച് കളഞ്ഞിട്ടൊന്നും ഇവർക്ക് ആർക്കും കയറാൻ പറ്റത്തില്ല. അപ്പം മൊബൈൽ ഫോണാകുമ്പോൾ നമുക്കൊന്ന് കുത്തി വിളിക്കാനൊക്കെ സാധിക്കും. എനിക്കറിയാവുന്ന ഒരു സഹോദരി അവർ പറഞ്ഞ ഇതാണ്, വീടിൻ്റെ വീടിൻ്റെ ബെല്ലടിച്ചിട്ട് തുറക്കാഞ്ഞിട്ട് വാതിൽ മുട്ടി, എന്നിട്ട് കർട്ടൻ്റെ അടിയിൽ കയറിയിരുന്ന് ചേച്ചി. പക്ഷെ അടുത്ത വീട്ടിലോട്ട് ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആരും കാണുന്നില്ല. അങ്ങനെ അവർ വന്ന് നോക്കി കർട്ടൻ്റെ അടിയിൽ, കർട്ടൻ പുറത്താണ് പിടിപ്പിച്ചിരുന്നത്, ഉമ്മറത്ത് വാതിലിൻ്റെ പുറത്ത്. ഏഹ് അപ്പോൾ ആ കർട്ടൻ്റെ അടിയിൽ കയറിയിരുന്ന ആ ഒരു മറുനാടൻ ഒരാളെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ച നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്ത് പോലീസിനെ ഏൽപ്പിച്ച ഒരു സംഭവം എനിക്ക് അറിയാവുന്ന അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണരുക, ജാഗ്രതയോടെ ഇരിക്കുക, ഉറങ്ങാതെ കിടക്കണമെന്നല്ല. കുരിശൊക്കെ വരച്ച് നല്ലോണം പ്രാർത്ഥനയോടെയും പിന്നെ എല്ലാം ജനലും വാതിലൊക്കെ അടച്ച് പറ്റുമെങ്കിൽ പുറത്തെ ലൈറ്റൊക്കെ അത്യാവശ്യമുള്ളതൊക്കെ ഒന്ന് ഇട്ടാലും ഇന്ന് അധികം ചിലവൊന്നുമില്ല ക്യാമറ. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്, ഒരുപാട് ചിലവൊന്നുമില്ല. സാധാരണ ഒരു ഏറ്റവും ലോ ലെവലിലേക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയവർ അങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ മൊബൈൽ ഫോണായിട്ടൊക്കെ ബന്ധിപ്പിക്കാനായിട്ടൊക്കെ സാധിക്കും. ഇനി വീട്ടിലാരും ഇല്ലാതെ കുറച്ച് ദിവസത്തേക്കൊക്കെ പോകുമ്പോൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാര്യങ്ങൾ അറിയിച്ചാൽ അവർ റോന്ത് ചുറ്റുമ്പോൾ ആ കൂടുതൽ ശ്രദ്ധയും അന്വേഷണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പലർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിവില്ല. അതുപോലെ അടുത്തുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തുക. മുഖവും കയറ്റി നടന്നിട്ടോ മിണ്ടാതിരുന്നിട്ടോ അല്ലെങ്കിൽ കുറ്റം മാത്രം കണ്ടുപിടിച്ചിട്ടോ വർഗീയത പറഞ്ഞിട്ടോ കാര്യം ആ കാര്യമൊന്നുമില്ല. ഒരാപത്തുണ്ടാകുമ്പോൾ ഓടി വരാൻ ആ ജാതിയും മതവും വർണ്ണവും ലിംഗവും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആരാ ആദ്യം ഓടിയെത്തുന്നു ഒന്നും ഒന്നും അറിയില്ല. കരച്ചിൽ കേട്ടും സഹായിക്കാനും. അതുകൊണ്ട് കൂടുതൽ വർഗീയത ഒന്നും പറഞ്ഞ് ഒന്ന് സമയം കളയേണ്ട കാര്യമില്ല. ഒരു ജീവിതം നമുക്കുള്ളൂ. ഏ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കമ്മ്യൂണിക്കേഷൻ ആവശ്യത്തിനുണ്ടാകുമ്പോൾ അവിടെയെല്ലാം. അപ്പോൾ ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏശയ്യ അമ്പത്തിനാലാം അധ്യായം പതിനാലാമത്തെ വാക്യം, പിന്നെ ഒന്ന് യോഹന്നാൻ നാല് നാല്, ഫിലിപ്പിയർ നാല് പതിമൂന്ന്, രണ്ട് തിമോത്തി ഒന്ന് ഏഴ്. അപ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്ന ഉള്ളിൽ കയറുന്ന കുറുവാ സംഘം പിശാചിനെ ഓടി അകറ്റാൻ സാധിക്കും. ഭയം വിട്ടു പോകുമ്പോൾ തന്നെ വല്ലതും സംഭവിക്കുക സംഭവിക്കുക എന്ന് പറഞ്ഞിരുന്നാൽ സംഭവിക്കും. ജോബ് മൂന്ന് ഇരുപത്തഞ്ച് പറ, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. അത് psychology the law of reverse reflex effect എന്ന് പറയും. വിചാരിച്ചിരുന്ന ഇല്ലാത്ത കള്ളൻ തന്നെ കയറി വരും, ഇല്ലാത്ത കളവും മോഷണമൊക്കെ നടക്കും. അതുകൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല, ദൈവം സംരക്ഷിക്കുമെന്ന് വിചാരിക്കുകയും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, ആ ഭയമൊക്കെ മാറ്റുക, പരിശുദ്ധാത്മാവിനെ നിറയണമെന്ന് പ്രാർത്ഥിക്കുക, സംരക്ഷണ പ്രാർത്ഥനകൾ ചൊല്ലുക, മിഖായേൽ മാലാഖയുടെ ജപം ചൊല്ലുക, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക, ജപമാല കുരിശിൻ്റെ വഴി. അങ്ങനെയൊക്കെ പ്രാർത്ഥനകളിലൂടെ നമുക്ക് കരുത്ത് നേടാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ദൈവത്തെ കൂടുതൽ ദൈവാശ്രയത്തിലേക്ക് അവരെ കൊണ്ടുവരാനൊക്കെ സാധിക്കുന്ന അവസരങ്ങളാണ്. പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു കൊടുക്കുക. ഭയപ്പെടുത്തുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പിന്നെ കണ്ടത് തന്നെ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് നമ്മുടെ തലച്ചോറിലോട്ട് പോകും. കണ്ടത് തന്നെ പിന്നെയും പിന്നെയും കാണുകയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കേണ്ട. അതങ്ങോട്ട് തികഞ്ഞ അവജ്ഞയോടെ അതൊക്കെ വിട്ട് കളഞ്ഞേക്കുക. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ എല്ലാ സംരക്ഷണവും നമ്മുടെ ഭവനങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ. എല്ലാ കുറുവാ സംഘങ്ങളിൽ നിന്നും എല്ലാ കള്ളന്മാരിൽ നിന്നും ദുഷ്ടന്മാരുടെ ആലോചനകളിൽ നിന്നും കെണികളിൽ നിന്നും സർവശക്തനായ ദൈവം ഏവരെയും സംരക്ഷിക്കട്ടെ. ദൈവവചനത്തിൻ്റെ അഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായവും കാവൽ മാലാഖമാരുടെ സഹായവും സംരക്ഷണവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നെങ്കിൽ ഇതുപോലെ വിഷമിക്കുന്ന നമ്മുടെ ബന്ധുമിത്രാദികളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരും ചെയ്യേണ്ട കാര്യം ജാഗ്രതയോടെ ഇരിക്കുക. ഉറക്കം കളഞ്ഞിട്ടോ പേടിച്ചിട്ടോ പോയി ഒളിക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല. ദൈവത്തിൽ ആശ്രയിക്കുക, പ്രാർത്ഥിക്കുക, വേണ്ട കരുതലുകൾ ചെയ്യുക. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.